പാലക്കാട് മണ്ണാർക്കാട് 17 ലിറ്റർ വിദേശ മദ്യവുമായി 3 പേർ അറസ്റ്റിലായി. കാഞ്ഞിരം സ്വദേശികളായ സുദീപ്, സ്വരൂപ്, ദിനേശ് എന്നിവരെയാണ് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് പിടികൂടിയത്. ഓർക്കുക, ഒക്ടോബർ 1-ാം തീയതി ഡ്രൈ ഡേ ആണ്, അതായത് മദ്യം കിട്ടാത്ത ദിവസമാണ്. 2-ാം തീയതി ഈ വിജയദശമിയും മറ്റുമൊക്കെയായിട്ട് അപ്പോഴും അവധിയാണ്. ഈ ദിവസങ്ങളിലൊക്കെ ബാറുകളും മദ്യശാലകളും അടഞ്ഞു കിടക്കും. ഇത് അറിയാതെ അടച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാതെ പതിവ് പോലെ ബാറുകളുടെ മുമ്പിലും ബിവറേജ് കോർപ്പറേഷൻ്റെ അതിൻ്റെ ഔട്ട്ലെറ്റുകളുടെ മുമ്പിലേക്കുമൊക്കെ മദ്യപർ വലിയ ദാഹവുമായിട്ട് പരദാഹവുമായിട്ട് വരും. ആ സമയത്ത് അവർ നിരാശയോടുകൂടി മനസ്സിലാക്കും, ഇന്ന് ബാർ അവധിയാണ്, നാളെയും ബാർ അവധിയാണ്. ഈ സമയത്ത് അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ എന്തിനെന്നറിയാതെ പമ്മി നടക്കുന്ന കുറച്ച് പേരെ കാണാൻ കഴിയും. അവർ അരികിലേക്ക് വരും. എന്ത് പറ്റി ചേട്ടാ? ഒന്നുമില്ല, ഇന്ന് ബാർ അവധിയാണെന്ന് അറിഞ്ഞില്ല, മദ്യം കിട്ടാനില്ല, എന്ത് ചെയ്യും, വല്ലാതെ ദാഹിക്കുന്നു, ദാഹം മാറ്റിത്തരാൻ ഞങ്ങളുടെ കയ്യിൽ സാധനമുണ്ട്, പക്ഷേ വില കൂടുതൽ തരേണ്ടി വരും, ഇരട്ടി പൈസ അല്ലെങ്കിൽ പകുതിയോളം വില. ഈ രീതിയിൽ സംഭാഷണം നടക്കുകയും അവർ മുൻകൂട്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്ന മദ്യം ഈ രീതിയിൽ അവിടെ വിൽക്കുകയും ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ് ഇത്. അതായത് ഒക്ടോബർ 1, 2 ദിവസങ്ങളിൽ മദ്യശാലകൾക്ക് അവധിയായതിനാൽ ഈ ദിവസങ്ങളിൽ അമിത വിലയ്ക്ക് മദ്യം വിൽക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂവരും മദ്യം വാങ്ങാൻ എത്തിയത്. പ്രതികളെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.